നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ജർമ്മനിയിലേക്ക് ഈ വർഷം 1000 പേർക്ക് ജോലി ഉറപ്പു നൽകുന്നു. നോർക്ക റൂട്ട്സ് വഴിയാണ് 1000 പേർക്കും നിയമനം ഉള്ളത്. കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് വഴി 1000 പേർക്ക് ഈ വർഷം തന്നെ ജർമ്മനിയിൽ ജോലി ഉറപ്പാക്കുമെന്ന് നോർക്ക ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി റിക്രൂട്ട്മെന്റ് ചെയ്തു എന്ന മികച്ച നേട്ടമാണ് ഈ വർഷം സാധ്യമാകുന്നത്. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയായ നോർക്ക ട്രിപ്പിൾ വിൻ കേരളയുടെ ഏഴാം എഡിഷനിൽ അഭിമുഖങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 250 പേരുടെ പട്ടിക നോർക്ക റൂട്ട്സ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപേക്ഷ നൽകിയ 4200 അപേക്ഷകരിൽ നിന്നാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 360 പേർക്ക് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി നടന്ന അഭിമുഖങ്ങളിൽ നിയമനം ലഭിച്ചത്. ജർമ്മനിയിലെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ കീഴിലുള്ള പ്ലേസ്മെന്റ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് അഭിമുഖം നടന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടവർ ഗോയിത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ B1 വരെ പങ്കെടുക്കേണ്ടതാണ്. 9 മാസത്തോളം നീളുന്ന ഈ പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. ജർമ്മനിയിൽ നിയമനത്തിനു ശേഷം B2 level പരിശീലനവും ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും സൗജന്യമാണ്. ആദ്യ ചാൻസിൽ A2 അല്ലെങ്കിൽ B1 പാസ്സാവുന്നവർക്ക് 250 യൂറോ ബോണസിനും അർഹതയുണ്ട്. രജിസ്റ്റേർഡ് നഴ്സാകുന്ന മുറയ്ക്ക് കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുപോകുവാനുള്ള അവസരമുണ്ട്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ കേരള. കൂടുതൽ വിവരങ്ങൾക്ക് നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 ഇന്ത്യയിൽ നിന്നും 8802012345 എന്ന നമ്പറിൽ വിദേശത്തു നിന്ന് മിസ്ഡ് കോൾ സർവീസും ഉണ്ടാകുന്നതാണ്. ഇതേസമയം, വിദേശത്തൊക്കെ പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ ഒരു താൽക്കാലിക ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ സർക്കാർ വകുപ്പുകളിൽ തന്നെ നിരവധി ഒഴിവുകൾ ലഭ്യമാണ്. അത്തരം ഏതാനും ഒഴിവുകളാണ്: ക്ലർക്ക്, വാച്ച്മാൻ. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ വിഭാഗങ്ങളിൽ clerk cum accountant, office attendant, watchman തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ, സ്വീപ്പർ കം സാനിറ്ററി വർക്കർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിലും നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ജൂൺ 10-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2300484. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ വിഭാഗങ്ങളിൽ clerk cum accountant, office attendant, watchman തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിലും സ്വീപ്പർ കം സാനിറ്ററി വർക്കർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിലും നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. താൽപ്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാം. ജൂൺ 10-നകമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2300484.
കോഴിക്കോട് പട്ടികവർഗ വികസന ഓഫീസിന് കീഴിലെ പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലുകളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ കുക്കിനെയും വാച്ച്മാനെയും മെസ്ബോയിയെയും നിയമിക്കുന്നു. പട്ടികവർഗക്കാരായ യുവതി യുവാക്കളെയാണ് നിയമിക്കുന്നത്. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറുള്ളവർക്ക് അപേക്ഷിക്കാം. കുക്ക് പുതുപ്പാടി, വടകര പ്രീ മെട്രിക് ഹോസ്റ്റലുകളിൽ ഒരു ഒഴിവ് വീതവും കുന്നമംഗലത്ത് രണ്ടും ഈസ്റ്റ് ഹില്ലിൽ മൂന്നും പൂളക്കടവ് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിൽ രണ്ടും ഒഴിവുകളാണ് ഉള്ളത്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ്. ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഫുഡ് പ്രൊഡക്ഷനിൽ കെജിസിഇ അഭിലഷണീയമാണ്. വാച്ച്മാൻ തസ്തികയിലേക്ക് കുന്നമംഗലം പ്രീ മെട്രിക് ഹോസ്റ്റലിലും പൂളക്കടവ് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിലും ഓരോ ഒഴിവ് വീതമുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണ്. മെസ് ബോയിയുടെ ഒഴിവുള്ളത് പൂളക്കടവ് പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലിൽ ഒരു ഒഴിവ്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്. പ്രായപരിധി 2025 ജനുവരി 1-ന് 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. PSC employment exchange മുഖേന നിയമനം വരുന്നതുവരെയാകും താൽക്കാലിക നിയമനം. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ ഒറിജിനൽ, പകർപ്പ് എന്നിവ സഹിതം ജൂൺ 10-ന് കോഴിക്കോട് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ രാവിലെ 11 മണിക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂവിന് എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0495237 63634. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.